നാല് അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് കിരീടങ്ങൾ. ഇതൊന്നും കേവലം കണക്കുകളല്ല, മറിച്ച് കൗമാരത്തിൽ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത നായകന്മാരുടെ ചുമലിൽ പിറന്ന നേട്ടങ്ങളാണ്. ലെജൻഡുകളാകാൻ മോഹിച്ച ആ യുവതാരങ്ങളുടെ വിജയങ്ങളാണ് ഇവയെല്ലാം. പതിനഞ്ച് അണ്ടർ നയൻറ്റീൻ ലോകകപ്പുകളിൽ ഇന്ത്യയെ നയിച്ച ഈ ക്യാപ്റ്റന്മാരുടെ കഥ കേവലം ഒരു ക്രിക്കറ്റ് വിജയത്തിന്റെ കഥ മാത്രമല്ല, മറിച്ച് ഒരു തലമുറയുടെ മുഴുവൻ കഥയാണ്. ഈ നായകന്മാരുടെ പട്ടികയിൽ ഇതിഹാസങ്ങളുണ്ട്, അതേസമയം ചില വിവാദപരമായ വ്യക്തികളും ഇടം പിടിച്ചിട്ടുണ്ട്. ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് നായകന്മാരുടെ പട്ടികയിൽ ആദ്യത്തെ പേര് സെന്തിൽനാഥനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ യൂത്ത് കപ്പ് എന്ന പേരിൽ നടന്ന ആദ്യത്തെ അണ്ടർ നയൻറ്റീൻ ടൂർണമെന്റിൽ ഇന്ത്യയെ നയിച്ചത് അദ്ദേഹമായിരുന്നു. ടീം ആറാം സ്ഥാനത്ത് ഒതുങ്ങിയെങ്കിലും ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരം അദ്ദേഹമായിരുന്നു. എന്നാൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ കഴിയാതെ മുപ്പത്തേഴ് മത്സരങ്ങൾ മാത്രം കളിച്ച ശേഷം അദ്ദേഹം കളി മതിയാക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ നടന്ന ആദ്യത്തെ ഔദ്യോഗിക അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ ഇന്ത്യയെ നയിച്ചത് അമിത് പഗ്നിസാണ്. ദക്ഷിണാഫ്രിക്കയിലെ വേഗതയേറിയ പിച്ചുകളിൽ ടീം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പ്രമുഖ ടീമുകളെ തോൽപ്പിച്ചെങ്കിലും സെമിഫൈനലിലെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് പരിക്കുകളും സ്ഥിരതയില്ലായ്മയും കാരണം അദ്ദേഹത്തിന്റെ കരിയർ തകർന്നു. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം മുംബൈ രഞ്ജി ടീമിന്റെ കോച്ചായി തിരിച്ചെത്തിയെങ്കിലും വിവാദങ്ങൾ കാരണം ആ സ്ഥാനം ഒരു മാസം മാത്രമാണ് നീണ്ടുനിന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിന് പുതിയൊരു അധ്യായം തുറന്നത് മുഹമ്മദ് കൈഫിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ്. രണ്ടായിരത്തിലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ഫൈനലിൽ ശ്രീലങ്കയെ തോൽപ്പിച്ച് ഇന്ത്യക്ക് ആദ്യത്തെ കിരീടം നേടിക്കൊടുത്തത് കൈഫാണ്. പിന്നീട് രണ്ടായിരത്തി ഒന്നിലെ നാറ്റ്വെസ്റ്റ് ട്രോഫി വിജയത്തിലും ഇന്ത്യൻ ടീമിന്റെ ഫീൽഡിംഗ് നിലവാരം ഉയർത്തുന്നതിലും അദ്ദേഹം വലിയ പങ്ക് വഹിച്ചു. എന്നാൽ മോശം ഫോമും ഫിറ്റ്നസ് പ്രശ്നങ്ങളും കാരണം രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹത്തിന് ടീമിലെ സ്ഥാനം നഷ്ടപ്പെട്ടു. ഇന്ന് കമന്റേറ്ററും കോച്ചുമായി അദ്ദേഹം ശ്രദ്ധേയനാണ്. കൈഫിനെ പോലെ തന്നെ രണ്ടായിരത്തി രണ്ടിലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ നിന്നും മറ്റൊരു മികച്ച താരം ഉയർന്നു വന്നു, പാർത്ഥിവ് പട്ടേൽ. രണ്ടായിരത്തി രണ്ടിൽ ടീമിനെ നയിക്കാൻ പോകുമ്പോൾ ഇന്ത്യക്ക് വേണ്ടി കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വിക്കറ്റ് കീപ്പറായി പാർത്ഥിവ് മാറിയിരുന്നു. രണ്ടായിരത്തി മൂന്നിലെ ലോകകപ്പ് ടീമിലെ ആദ്യ ഓപ്ഷനായിരുന്നു അദ്ദേഹം. എന്നാൽ ഇന്ത്യ സെമിഫൈനലിൽ പുറത്തായതിനാൽ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി അത്ര മികച്ചതായിരുന്നില്ല. പിന്നീട് വിരാട് കോഹ്ലി എന്ന പേര് ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റിന് ഒരു പുതിയ മാനം നൽകി. രണ്ടായിരത്തി എട്ടിൽ കോഹ്ലിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് കിരീടം നേടുകയുണ്ടായി. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കളിക്കാരനായി അദ്ദേഹം അറിയപ്പെടുകയും ചെയ്യുന്നു. കഴിവുണ്ടായിട്ടും വേണ്ടത്ര വിജയം നേടാൻ കഴിയാതെ പോയ നായകനാണ് അമ്പാട്ടി റായിഡു. രണ്ടായിരത്തി നാലിൽ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ ടീമിനെ നയിച്ച റായിഡുവിന് ദേശീയ ടീമിലെത്താൻ ഒമ്പത് വർഷം വേണ്ടി വന്നു. അമ്പത്തഞ്ച് ഏകദിനങ്ങളിൽ നിന്ന് ഏകദേശം ആയിരത്തി എഴുന്നൂറ് റൺസ് നേടി മികച്ച പ്രകടനം നടത്തിയെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോകകപ്പ് ടീമിൽ ഇടം ലഭിക്കാതെ പോയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കാരണം റായിഡു ഇന്ന് ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ അറിയപ്പെടുന്നു. അടുത്ത കോഹ്ലി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട താരമാണ് ഉന്മുക്ത് ചന്ദ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ഫൈനലിൽ പുറത്താകാതെ നൂറ്റി പന്ത്രണ്ട് റൺസ് നേടി ടീമിനെ വിജയത്തിലേക്ക് നയിച്ച ഉന്മുക്ത് കൗമാരത്തിൽ ലഭിച്ച പ്രശസ്തി കാരണം സമ്മർദ്ദത്തിനടിമയായി. പിന്നീട് ഇന്ത്യൻ ക്രിക്കറ്റ് മതിയാക്കി അമേരിക്കയിലേക്ക് പോയ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബിഗ് ബാഷ് ലീഗിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ താരവുമായി മാറി. ചെറുപ്പത്തിൽ ശരിയായ പാതയിൽ സഞ്ചരിച്ചില്ല എങ്കിൽ എന്ത് സംഭവിക്കുമെന്നതിന്റെ മികച്ച ഉദാഹരണമാണ് ഉന്മുക്ത് ചന്ദിന്റെ കരിയർ. രണ്ടായിരത്തി ആറിലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ഫൈനലിൽ രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ, ചേതേശ്വർ പൂജാര തുടങ്ങിയ താരങ്ങളുണ്ടായിരുന്ന ടീമിനെ നയിച്ചത് രവികാന്ത് ശുക്ലയായിരുന്നു. എന്നാൽ ഫൈനലിൽ പാകിസ്ഥാനോട് മുപ്പത്തെട്ട് റൺസിന് പരാജയപ്പെട്ട അദ്ദേഹത്തിന് പിന്നീട് ഇന്ത്യൻ ടീമിൽ ഇടം നേടാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പത്തിലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു അശോക് മനേറിയ. അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യൻ ടീം ക്വാർട്ടർ ഫൈനലിൽ പാകിസ്ഥാനോട് പരാജയപ്പെടുകയുണ്ടായി.
അവേഷ് ഖാൻ, സർഫ്രാസ് ഖാൻ, കുൽദീപ് യാദവ്, സഞ്ജു സാംസൺ, ശ്രേയസ് അയ്യർ, ദീപക് ഹൂഡ എന്നിവർ രണ്ടായിരത്തി പതിനാലിലെ അണ്ടർ നയൻറ്റീൻ ടീമിലെ നായകനായിരുന്ന വിജയ് സോളിന്റെ കീഴിൽ കളിച്ച താരങ്ങളാണ്. ടീമിനെ ക്വാർട്ടർ ഫൈനൽ വരെ എത്തിച്ചെങ്കിലും വിജയ് ഇന്നും തന്റെ കൂട്ടുകാരുടെ നേട്ടങ്ങൾക്കൊപ്പം എത്തിയിട്ടില്ല. ബോംബ് പ്ലാസ്റ്റിക് ബാറ്റിംഗ് ശൈലി, ഗംഭീര ക്ലാസ് ക്ലാസിക് ഡ്രൈവുകൾ. ക്രിക്കറ്റ് വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇത്തരം കഴിവുകൾ പതിറ്റാണ്ടുകളിൽ ഒരിക്കൽ മാത്രമാണ് കാണാൻ കഴിയുക. എന്നാൽ രണ്ടായിരത്തി പതിനാറിലെ അണ്ടർ നയൻറ്റീൻ ബാച്ചിൽ രണ്ട് ഇന്ത്യൻ താരങ്ങൾ ഉണ്ടായിരുന്നു. ഒരാൾ ഋഷഭ് പന്തായിരുന്നു, മറ്റൊരാൾ ടീമിന്റെ നായകനായിരുന്ന ഇഷാൻ കിഷനും. അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ മോശം പ്രകടനം നടത്തിയിട്ടും പിന്നീട് അന്താരാഷ്ട്ര തലത്തിൽ തന്റെ കഴിവ് തെളിയിക്കാൻ കഴിഞ്ഞ ചുരുക്കം ചില താരങ്ങളിൽ ഒരാളാണ് ഇഷാൻ കിഷൻ. രണ്ടായിരത്തി പതിനെട്ടിൽ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് കിരീടം നേടിയ ടീമിന്റെ നായകനായിരുന്നു പൃഥ്വി ഷാ. പുതിയ സച്ചിൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഷാ സ്കൂൾ ക്രിക്കറ്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് റൺസ് നേടി ശ്രദ്ധേയനായിരുന്നു. രഞ്ജി ടെസ്റ്റ് അരങ്ങേറ്റങ്ങളിൽ സെഞ്ചുറി നേടിയെങ്കിലും പിന്നീട് മോശം ഫോമും അച്ചടക്കമില്ലായ്മയും കാരണം ദേശീയ ടീമിൽ നിന്ന് അദ്ദേഹം അകന്നു. ഈ പട്ടികയിലെ ഏറ്റവും വലിയ നിരാശയായി മാറുകയായിരുന്നു അദ്ദേഹം. കോവിഡ് കാലഘട്ടത്തിൽ ടീമിനെ നയിച്ച് ഫൈനലിലെത്തിച്ച പ്രിയം ഗാർഗ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യക്ക് അഞ്ചാം അണ്ടർ നയൻറ്റീൻ കിരീടം നേടിക്കൊടുത്ത യഷ് ധൂൾ എന്നിവരാണ് അടുത്ത കാലത്തെ ക്യാപ്റ്റന്മാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ ഫൈനൽ വരെ നയിച്ച ഉദയ് സഹാറൻ അടുത്ത വിരാട് കോഹ്ലിയാകാൻ സാധ്യതയുണ്ട് എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഫൈനലിൽ ഓസ്ട്രേലിയയോട് തോറ്റെങ്കിലും ഉദയ് ആരാധകരുടെ ഹൃദയം കീഴടക്കിയിരുന്നു. ഈ യുവനായകന്മാരുടെ ഭാവി എങ്ങനെയായിരിക്കുമെന്ന് കാത്തിരുന്നു തന്നെ കാണണം.